സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇടുക്കി ജില്ലാ ക്രെഡിറ്റ് ഔട്ട് റീച്ച് പരിപാടി ഇരുപത്തി അഞ്ചിന് മുതലക്കുടം സെന്റ് ജോർജ് പാരീഷ്കാലിൽ നടക്കും രാവിലെ പതിനൊന്ന് മുപ്പതിനാണ് പരിപാടി ചീഫ് ജനറൽ മാനേജർ ഭുവനേശ്വരി എ പരിപാടി ഉദ്ഘാടനം ചെയ്യുമെന്ന് ബാങ്ക് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു സെന്റ് ജോർജ് ഫോറിയൻ ചർച്ച് മൊത്തക്കൂടത്തിന്റെ പാരീസ് വെച്ചാണ് നടക്കുന്നത് അതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളുടെ ബാങ്കിന്റെ വകുപ്പ് മേധാവികൾ വിവിധ ഗവൺമെന്റ് ഏജൻസികളുടെ മേധാവികളും കർഷക സംഘടനകളും എസ് എസ് ജികളും ഫാർമോ പ്രൊഡ്യൂസർ കമ്പനികളും എല്ലാം അതിൽ പങ്കെടുക്കുന്നുണ്ട് അപ്പം അതിൻ്റെ അവരുടെ പത്ത് സ്റ്റാളുകളുണ്ട് വിവിധ കാർഷിക ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും അത് ജനങ്ങളെ പരിചയപ്പെടുത്തുന്നതും കാര്യങ്ങളാണ് കാര്യങ്ങളാണ് ചർച്ച ചെയ്തത് ജനങ്ങളെ ഉദ്ദേശമാണ് വിളിച്ചത് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നിങ്ങളുടെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കേരള സർക്കിൾ ചീഫ് ജന ബാങ്ക് ഭുവനേശ്വരി മേളാണ് അപ്പോ ഇതിനോടനുബന്ധിച്ച് വായ്പാ വിതരണ മേള മാത്രമല്ല മറ്റു ബാങ്കുകളുടെയും വായ്പകൾ വിതരണം ചെയ്യുന്നുണ്ട് അത് മാത്രമല്ല ഈ സംരംഭകർക്കും കർഷകർക്കും വായ്പാ സംബന്ധമായ എന്തെങ്കിലും സംശയങ്ങളോ ഒക്കെ ഉണ്ടെന്നുള്ളതായി ആ വീതിയിൽ ഉന്നയിക്കാവുന്നതാണ് അതെല്ലാം അവിടെ ചർച്ച ചെയ്യുന്നത് കൂടുതലും കാർഷിക വായ്പയാണ് സംരംഭകർക്കുള്ള വായ്പയും നമ്മൾ ചെയ്യുന്നത് റീറ്റെയിൽ അതായത് ഈ ഹോം ലോൺസ് അല്ലെങ്കിൽ പേഴ്സണൽ ലോൺസ് അല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത് കാർഷിക വായ്പയും സംരംഭകർക്കുള്ള വായ്പകളാണ് തുടർന്ന് ഉച്ച കഴിഞ്ഞിട്ട് നമ്മളൊരു സന്ധ്യാശീലം എന്ന് പറയുന്ന ഒരു സമ്പർക്ക പരിപാടി നടത്തുന്നുണ്ട് അത് മെയിനായിട്ട് നമ്മുടെ സ്വയം സഹായ സംഘങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അപ്പം അവര് വന്നിട്ട് ഞങ്ങളുടെ അത് എസ് ബി ഐ എക്സ്ക്ലൂസീവായിട്ട് നടത്തുന്ന ഒരു പ്രോഗ്രാമാണ് അവർ വന്ന് നമ്മുടെ ചീഫ് കയറൽ മാനേജറുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുകയും അവർക്കുള്ള പ്രശ്നങ്ങൾ ഉന്നയിക്കുകയും അത് ചർച്ച ചെയ്യും പിന്നെ ഒരു ചെറിയൊരു കൾച്ചറൽ ഈവിനിങ് അവരുടെ ഉണ്ടായിരുന്നു